മതം അനുശാസിക്കുന്ന നിലയിൽ ജീവിക്കാനും പ്രവർത്തിക്കാനും പ്രചരിപ്പിക്കാനും. അതുകൊണ്ട് എന്റെ നേതാക്കളോട്, എന്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. ഈ സമരം നേരത്തെ തൊടിയൂർ ഉസ്താദ് പറഞ്ഞതുപോലെ ഇൻഷാ അല്ലാ ഇതിനോടം പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ മുസ്ലിം സമുദായത്തിന് ഒറ്റ മൊത്തം നാടി നിർത്തിക്കൊണ്ട്, ജനാധിപത്യവാദികളെ കൂടെ നിർത്തിക്കൊണ്ട് പാർലമെന്റ് മാർച്ച് നടത്താൻ ഏതാനും ദിവസങ്ങൾക്കകം ഞങ്ങൾ തീരുമാനമെടുത്ത് പ്രഖ്യാപിക്കുമെന്ന് ഒന്നുകൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കളെ, ഞങ്ങളൊന്നും റോഡിൽ ഇറങ്ങിയിട്ടില്ല, ഞങ്ങൾ സമരത്തിന് മുമ്പ് ഇറങ്ങിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ സമുദായത്തിന്റെ കാര്യമാണ്. ബാബരി മസ്ജിദ് തകർത്തില്ലേ, അതുപോലെ തന്നെ ഏക സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും അവർ വിട്ടുകൊടുത്തില്ലേ? അങ്ങനെ ഇപ്പോഴ് വഖഫ് സ്വത്തുക്കൾ നശിപ്പിക്കാൻ വേണ്ടി ഉള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നമ്മളുടെ ഇവിടെ ജീവിക്കണം. ഇത് മതേതരാഷ്ട്രമാണ്. അതുകൊണ്ട് ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടി, മതേതരത്വത്തെ രക്ഷിക്കാൻ വേണ്ടി ജനാധിപത്യ പാർട്ടികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ വർഗീയവാദികളെ താഴെയിറക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയുവാനുള്ളത്.